ഷോ ഷോ വല്ലാത്തൊരു ട്രിപ്പായി പോയത്. ഇപ്പൊ ബസ്സും കേട് വന്നു. എന്തോ രസല്ലേ Chinnu ഇവിടെ പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിക്കാനായിട്ട്. Chinnu മിണ്ടാതിരുന്ന ചെറുക്കപ്പോ.
എന്താ കംപ്ലൈന്റ് ആണാവോ? ഇനിയിപ്പൊ ആള് മനുഷ്യനില്ലാത്തടത്ത് എന്താ ചെയ്യാ?
ഇവളിപ്പോ എന്നെ കണ്ട ഭാവം നടിക്കണില്ലല്ലോ. ഇപ്പൊ അവരുടെ കൂടെ തന്നെയാ കൂട്ട്. എന്നോട് പിണങ്ങി അവള്. എടി മീനു, ഇവിടെ വന്ന് നോക്കടി, എന്തൊരു ഭംഗിയാന്നറിയോ പ്രകൃതി ഭംഗി ആസ്വദിക്കണ്ടേ? വേഗം വാ. നീ പോടാ, വേണ്ടെങ്കി വേണ്ട, ഞാൻ എന്റെ അപ്പൂനെ വിളിച്ചോണ്ട് കേട്ടോ. ഓളൊരു ചാടിപ്പത്. എടി ചക്കി, ഇങ്ങോട്ട് വാടി. മീനു, നീ ഇപ്പൊ എന്റെ കൺമുന്നിൽ പോയിക്കോ, എനിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇത് വല്ലാത്തൊരു കാഴ്ചയാണല്ലോ. ചക്കി മീനും തെറ്റിയോ? ആ, എന്തെങ്കിലും ആവട്ടെ, രണ്ടിന്റെ സ്വഭാവം ഒരുപോലല്ലേ. എന്നാലും ഓളെന്തിനാ എന്നോട് തെറ്റിയത്? ഇനിയിപ്പോ ആ Chinnu തക്കടുവാവി എന്നെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തോ? എന്നാലിപ്പോ അതെന്താ? അങ്കിളെ, എന്താ ബസ് ശരിയാക്കാതെ വെറുതെ ഇവിടെ നിക്കണത്?
നമ്മളാകെ പെട്ടു.
എന്താ അങ്കിളെ പ്രശ്നം?
അതെന്താന്നറിയണമെങ്കിൽ വർക്ക്ഷോപ്പിൽ നിന്ന് ആള് വരണം.
അയ്യോ, അതിനിപ്പോ എന്താ ചെയ്യാ?
അറിയാത്ത സ്ഥലത്ത് വന്ന് പെടുകയും ചെയ്തു. ഇവിടെയാണെങ്കിൽ ഒരാള് മനുഷ്യനെ കാണാനുമില്ല. ഈ ട്രിപ്പ് വല്ലാത്തൊരു ട്രിപ്പായി പോയി. ഇതുവരെ ഞാൻ ഇമ്മാതിരി ട്രിപ്പ് പോയിട്ടില്ല.
അപ്പൊ ചിന്നൂസേ, നമ്മളിനി ചോറും നാനൊക്കെ എന്താ കാട്ടുക? പട്ടിണി കിടക്കല്ലാതെ വേറൊരു മാർഗ്ഗമില്ല തക്കടുവാവി നമുക്കിനി. നിങ്ങളൊക്കെ ശരിക്കും പട്ടിണിയായത് തന്നെ. അപ്പൊ നിനക്കാരേക്കും ഫുഡ് തരാ? <laughs> ഞാനൊക്കെ ഈ ചോരാഴ്ചക്കുള്ള ബിസ്ക്കറ്റിന്റെ ബാഗിൽ കരുതിയിട്ടുണ്ട്. ചിന്നൂസേ, ഇന്നാ നമുക്കത് പൊക്കണം. മെല്ലെ പറയുമ്പോ ഓൻ കേൾക്കണ്ട. ചിലപ്പോ അന്നത്തെ പോലെ ചക്കിയുടെ ഐഡിയ ആയിരിക്കും അത്. അവരുടെ കൂടെ തന്നെ കൂടിയിട്ട് പണി കൊടുക്കാനാവും. അതിനിപ്പോ അവര് മൂന്നാളും ഹോസ്പിറ്റലിൽ ഒപ്പം പോയപ്പോ അവൾക്കെങ്ങനെ അവരോട് സ്നേഹം കൂടിയോ? ഏയ്, അങ്ങനെ അവരോട് അവൾക്ക് സ്നേഹം കൂടുമൊന്നുമില്ല. എന്നാലും പെണ്ണിന്റെ കുലുക്കമല്ലല്ലോ, എന്റെ അടുത്തേക്ക് വരുന്നില്ലല്ലോ. സദാനന്ദ, എന്തായി?
അതിന്റെ കാര്യമൊന്നും ഇപ്പൊ പറയണ്ട ടീച്ചറേ.
എന്താ എന്താണ് പറ്റിയേ?
വണ്ടി ഇനി വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാൾ വരാതെ ഒരടി അങ്ങോട്ട് നീങ്ങൂല.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇവിടെയാണെങ്കിലോ ഒരാളും മനുഷ്യനെയും കാണാത്ത സ്ഥലവും.
ഷോ, അപ്പൊ ഇനി കുഞ്ഞുങ്ങൾക്കൊക്കെ വിശക്കൂലേ? അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ? അതിനിപ്പോ എന്താ ചെയ്യാ?
അതെ, സാധനങ്ങളുണ്ടല്ലോ വണ്ടിയിൽ, അവിടെ വെച്ച് പാചകം ചെയ്യേണ്ടി വരും. അല്ലാതെ ഇപ്പൊ ഒരു നിവൃത്തി ഞാൻ കാണുന്നില്ല.
എന്നാ പിന്നെ അതിനോട് ഒരുക്കമാനങ്ങൾ തുടങ്ങട്ടെ.
അതപ്പൊ നമുക്ക് നല്ലത്. നല്ല വിശപ്പ് തുടങ്ങിക്കണു. അപ്പൊ കുട്ടികളുടെ അവസ്ഥ പറയണ്ടല്ലോ.
അങ്ങനെ തീ കത്തിപ്പിടിച്ചു. ഇനി ചോറൊക്കെ വേഗം ആയിക്കോളും. ടീച്ചറെ, എന്തായി? ഇവിടെ ഞാൻ നോക്കിക്കോളാം. ടീച്ചർ കുട്ടികളെ നോക്ക്. അവരെ അടുത്തവിടെ സാറുണ്ടല്ലോ. ഇവിടെ എന്തെങ്കിലും അരിയാനൊക്കെ ഞാനും കൂടാ. അതാ രമ അത് അരിഞ്ഞുകൊണ്ടിരിക്കണു. അവരൊക്കെ ഉള്ളോണ്ടേ നമ്മുടെ ഭാഗ്യം. അതെ, അല്ലെങ്കിൽ ആകെ പെട്ടുപോയേനെ. ഇനിയിപ്പൊ അത് അവിടെ കിടന്ന് വന്നോളും. എന്താ ടീച്ചറെ നിങ്ങൾക്കൊരു സങ്കടം? ഏയ് ഒന്നുമില്ല പത്തു, ഞാൻ ടീച്ചറോട് പറയായിരുന്നേ നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ രക്ഷപ്പെട്ടെന്ന്. ഓ, അതൊന്നും സാരില്ല ടീച്ചറെ, ഇതൊക്കെ ഒരു നിസ്സാര പ്രശ്നല്ലേ. ആ, അതൊക്കെ ശരിയാണ്. എന്നാലും നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ വലിയൊരു ഉപകാരപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പൊ ഞാനും ടീച്ചറും ആകെ കുഴഞ്ഞു പോയേനെ. അതൊന്നും സാരല്ല ടീച്ചർമാരെ, അതൊക്കെ നമ്മൾ തരണം ചെയ്യേണ്ട വിഷയങ്ങളല്ലേ.
ശ്ശോ, എന്തൊരു അവസ്ഥയാണിത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതിലേ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഓ, വലിയ കാര്യമായി നിങ്ങൾ ക്ഷമ ചോദിച്ച എല്ലാവരും കൂടെ ആയല്ലോ. എന്തൊരു പെമ്പറന്നോളപ്പ ഇത് ഈ ടീച്ചർമാരെ മേക്കിട്ട് കയറാൻ വരുന്നത്. അത് പിന്നെ മൃദു, അവരെന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ലേ? ഇല്ലേ മൃദു, ചെയ്യാനുള്ളതൊക്കെ അവർ ചെയ്യുന്നുണ്ടല്ലോ. ആളോട് വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വണ്ടി നേരാക്കാനായിട്ട്. അതിന് നമ്മുടെ ഇത്രയും സമയം നഷ്ടം. ഏ, നമ്മൾ ടൂർ വന്നതല്ലേ, എന്നിട്ട് ഇവിടെ നിൽക്കാനാണോ? ഓ എന്റെ മൃദു, നീ ഒന്ന് മിണ്ടാതിരുന്നേ. രമേ, നീ ഇതിൽ ഇടപെടരുത്. കാരണം എന്റെ ചക്കില്ലേ, ചക്കിമോക്ക് വിശക്കും, എനിക്ക് വിശക്കുന്നുണ്ട്. എന്താണിത് കാട്ടിൽ വന്ന് താമസിക്കേ? ശോ, ഭയങ്കര മോശമായി പോയി. അത് പിന്നെ മൃദു, ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ടല്ലേ, നീ ഒന്ന് ക്ഷമിക്കടേ. എന്തവസ്ഥ എന്താ പറയുന്നത്? ഒരു ടൂർ പോകുമ്പോ കുട്ടികളെ കൊണ്ടൊരു വഴിക്ക് പോകുമ്പോ ബസ് നല്ലതാണെന്നൊക്കെ നോക്കണ്ടേ? എന്തൊരു പൊട്ട ബസ് എടുത്തു വന്നിട്ട് അത് വഴിയിൽ വെച്ച് കേട് വന്നു. ഇനി എന്ത് ചെയ്യാനാ? എന്തെങ്കിലും ഒന്ന് നേരത്തെ ചെയ്തോ? ഇപ്പൊ നോക്ക്, എല്ലാ കാര്യവും ഇങ്ങനെയല്ലേ. നേരത്തെ ഫുഡിലായിരുന്നു പ്രശ്നം, എന്നിട്ട് കുട്ടികൾക്കൊക്കെ വയറുവേദന വന്ന് ഹോസ്പിറ്റലിൽ പോയി. ഇപ്പൊ അത് കഴിഞ്ഞ് ഇതേ ബസ്സും കേട് വന്നു. ഇങ്ങനെ പോയാലേ എന്ത് ചെയ്യാനാ? പിന്നെ നിങ്ങൾ കുറ്റം പറയല്ലാതെ നല്ലത് പറയാൻ പറ്റുമോ? മേഡം, അതിന് ഞങ്ങൾ സോറി ചോദിച്ചില്ലേ? എന്ത് സോറി? ഒരു സോറി ചോദിച്ചാ എല്ലാം തീരുവോ? ഞങ്ങൾക്കുണ്ടായ സമയനഷ്ടമോ? എടി മൃദുലേ, പെണ്ണെ, അന്നപ്പോ ആരെയും നിർബന്ധിച്ചിട്ടില്ലല്ലോ ടൂർ വരാനായിട്ട്. അനക്ക് ആ ചക്കിനെ മാത്രം വിട്ടാ പോരായിരുന്നില്ലേ? ഓ, അങ്ങനെ ഞാൻ ചക്കിനെ നിങ്ങളുടെ കൂടെ വിട്ടാ എനിക്ക് അവിടെ ഇരുന്ന് സമാധാനം ഉണ്ടാവുമോ? ഈ ബസ് ഇതാ കേട് വന്നു, പിന്നെ ഹോസ്പിറ്റലിലായി. ഇതൊക്കെ കേട്ടാ ഞാൻ എന്ത് മനസ്സമാധാനത്തിൽ വീട്ടിലിരിക്കണ്ടേ? മൃദു, നീ ഒന്ന് മിണ്ടാതിരിക്കും മൃദു. ദാ രമേ, ഇങ്ങോട്ട് നോക്ക്. എനിക്ക് അല്ലെങ്കിൽ തന്നെ ദേഷ്യം വന്ന് നിൽക്കാണ്. മിണ്ടാതിരുന്നോണം അവിടെ നീ. ഇത് ചെറിയൊരു തർക്കം വേണ്ട, ബസ് ഇപ്പൊ ശരിയായിക്കോളും. എങ്ങനെ ശരിയാകുമെന്നാ, എപ്പോ ശരിയാകുമെന്നാ, അതിനാളെ എത്ര ദൂരം വന്നിട്ട് വേണം? ഈ ഒരു പെമ്പറന്നോൾ എന്താ ഈ കാട്ടണത്? സോറി, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണമായിരുന്നു വരാനായിട്ട്. ഓ, ഇനിയിപ്പോ സോറി പറഞ്ഞിട്ടേ വലിയ കാര്യമൊന്നുമില്ലല്ലോ. ടീച്ചർ, ഞാൻ കുട്ടികളെ എവിടെ പോയി നോക്കട്ടെ? കുട്ടികളെ എവിടെയെന്നല്ല നോക്കേണ്ടത്, അവർക്ക് നേരത്തിന് ഫുഡ് കൊടുക്ക്, എന്നിട്ടല്ലേ കുട്ടികള്. ടീച്ചർ പോയിക്കോ, ഇവിടെ ഞങ്ങൾ നോക്കിക്കോളാം. ഉം, ടീച്ചർമാരാണ് ടീച്ചർമാര്. ടീച്ചർ വിഷമിക്കണ്ട, അവൾ അങ്ങനെ തന്നെ ഓരോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും, അതൊന്നും കാര്യാക്കണ്ടെന്ന്. അതിപ്പോ ചെറുപ്പകാലമുള്ള തൊട്ടുള്ള ശീലല്ലേ, അതിപ്പോ എങ്ങനെ മാറ്റാൻ പറ്റുമോ? എന്തായാലും നല്ല സ്ഥലത്ത് തന്നെ ബസ് കേടി നിൽക്കണു അല്ലേ ചിന്നൂസേ? നല്ല രസമല്ലേ ഇവിടേക്ക് കാണാനേ? രസമുണ്ടോന്നോ? സൂപ്പർ അല്ലേ സൂപ്പർ. പച്ചപ്പാനന്തത്തെ പുന്നാര പൂമുത്തി പൂനെല്ലിൻ പൂവഴകേ. ആ, പാടിക്കോ പാടിക്കോ. Ready, one, two, three, start. ചിരിക്കാനല്ലേ പറഞ്ഞു പെണ്ണുങ്ങൾ, പാട് പാട്.
അതാ ചിന്നുസേ നോക്ക്, പച്ചല്ല മഞ്ഞ. ഹായ്, എന്തൊരു സൂപ്പറാ. ഞാൻ അതിനെ പിടിച്ചിട്ട് ചിന്നുസേ. മാണ്ടിട്ടോ തക്കടുവാവേ, അതവിടെ നിന്നോട്ടെ. നമ്മൾ പിടിച്ചാൻ പോയാലുണ്ടല്ലോ അത് മേലേക്ക് പാറിപ്പോവും. അപ്പൊ നമുക്ക് കാണാനും കൂടി കിട്ടൂല. അപ്പൊ പാടിക്കോ പാടിക്കോ പാടിക്കോ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, മനസ്സിലൊരു തിന്നുണ്ടേ. അപ്പൊ ചിന്നുസേ ഒരു റോസ് കളറും ഇല്ലേ? അപ്പൊ ഇങ്ങനെ മഞ്ഞക്കിളിയുടെ പാട്ട് പാടാ? മഞ്ഞ റോസും കളറുള്ള കിളികളുണ്ട്. അയ്യേ അയ്യയ്യയ്യേ അയ്യയ്യേ. എന്തൊരു പാട്ടടിച്ചിന്നോ. ഈ കിളികളൊക്കെ നമ്മൾ സായി കേട്ടിട്ടേ കൊത്തിയിട്ട് ഇവിടുന്ന് ഓടിച്ചിട്ടോ. എടി തക്കടുവാവേ, ഇത്ര നേരം ചിരിച്ചും കൊണ്ടിരുന്ന നിന്റെ മുഖം എന്താ പെട്ടെന്ന് വാടിയത്? അത് പിന്നെ ചിന്നൂസേ, ഇച്ചി നല്ലോണം വിശക്കുന്നുണ്ട്. ഉം, ഉണ്ടാവും ഉണ്ടാവും. ഇന്നലേക്ക് ലൂസ് മോഷൻ അല്ലായിരുന്നോ? കുഞ്ഞാപ്പു, കൂട്ടത്തിലെല്ലാം സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴേ അത് തമാശ ഉണ്ടല്ലോ. ഞാൻ കാര്യം പറഞ്ഞതല്ലേ Chinnu, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, ഞാനതങ്ങ് തിരിച്ചെടുക്കണു. അല്ല പിന്നെ പോള് മാത്രം നല്ലായിരുന്നല്ലോ, ഇജ്ജും ചക്കിയൊക്കെ ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് ചക്കി ചിരിച്ചല്ലോ. ഞാൻ എന്റെ തമാശ കേട്ടിട്ടൊന്നല്ലോ കുഞ്ഞാപ്പു ചിരിച്ചത്. സത്യമാണ് ചക്കി, പിന്നെ എന്തിനാ ചിരിച്ചത്? അത് പിന്നെ ഞാനിപ്പോ അതോ എന്താടാ, ഞാൻ ആ കിളികളെ കണ്ടിട്ടാ ചിരിച്ചത്. നല്ല ഭംഗിയില്ലേ അവരെ കാണാന്? ഐറ്റകളെ ഇവിടെ കാണാനില്ല, പോയി. അത് പറന്നു പോയിട്ടുണ്ടാകും ചക്കിയെ, അതിന്റെ അമ്മനെ കാണാനൊക്കെ പോയിട്ടുണ്ടാകും. എന്നാലും എന്തായിരിക്കും അവരിരുന്ന് പറയുന്നത്? തക്കടുവാവേ, എന്ത് ചിന്നുസേ? പിന്നല്ലേ ഒരാഴ്ചക്കുള്ള ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്. അപ്പൊ എങ്ങനെ എങ്ങനെ എങ്ങനെ? അപ്പൊ അങ്ങനെ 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 അങ്ങനെ. എന്ത് പെണ്ണുങ്ങളെ തെളിച്ച് പറ. ഈ ബിസ്ക്കറ്റോ അതെവിടുന്നാ? അപ്പൊ ഇക്രുവിന്റെ ബാഗ്, ബിസ്ക്കറ്റ്, നമ്മള് അത് പൊളിച്ചു ചിന്നൂസേ, പൊളിച്ചു. അപ്പൊ തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങി. ഓ, അപ്പൊ അതാണ് പരിപാടിയില്ലേ? ഇക്രുവിന്റെ ബിസ്ക്കറ്റ് കട്ടെടുക്കണം. ഉം, ശരിയാക്കി തരാടി, ശരിയാക്കി തരാം. ബിസ്ക്കറ്റ് നിങ്ങൾ തീറ്റിക്ക, ഞാൻ നല്ലോണം തീറ്റിക്കാട്ടോ. ഉം, വഴി കണ്ടിട്ടുണ്ട്. ഈ മീനുനടാ ഒല കളി. മീനു ആരാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം, ഇപ്പൊ തന്നെ കാണിച്ചു കൊടുക്കാം. എന്നാലും ചക്കി എന്താ എനിക്കൊരു സൂചന പോലും തരാത്തത്? അവരെ ചതിക്കണ കാര്യം. ഏ, അവളെ ഞാൻ ഒറ്റക്ക് കിട്ടുമ്പോ ചോദിച്ചു നോക്കാം. ഇപ്പൊ വേണ്ടത് ഇക്രു. ഇക്രു ചിന്നുസേ, അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ഞാൻ ഇപ്പഴേ റെഡിയാണ് തക്കടുവാവേ. ചക്കി റെഡി? Chinnu തക്കടുവാവേ മുന്നിൽ നടക്ക്, ഞാൻ എന്തായാലും നിങ്ങളെ പിന്നാലെ തന്നെ വരും. Chinnu, അത്രക്കൊക്കെ വേണോ? ചക്കിനെ വിശ്വസിക്കണോ?